നമസ്കാരം നമസ്കാരം. ഇന്ന് നമ്മളെ പരിചയപ്പെടുത്തുന്നത് ഗണേശ അഥർവ ശീർഷോപനിഷത്താണ്. വളരെ വിശിഷ്ടമായൊരു ഉപനിഷത്താണ് ഗണേശ അഥർവ ശീർഷോപനിഷത്ത്. അഥർവ ശീർഷത്തിലാണ് ഈ ഗണപതി എന്താണ് എന്ന് വിശദമായി പറയുന്ന അഥർവ ശീർഷോപനിഷത്തുള്ളത്. മിക്കവാറും അഥർവ ശീർഷങ്ങളിലാണ് എങ്ങനെയാണ് ആ മന്ത്രമുണ്ടായത്, ആ ദേവതാ സങ്കല്പം എന്താണ് എന്നൊക്കെ വിശദമായി പറയാറുള്ളത്. പലപ്പോഴും നമ്മൾ ഇന്നത്തെ തലമുറ ഗണപതി എന്താണ് എന്നറിയാതെ, പലപ്പോഴും നമുക്കറിയാം ഗണപതി സ്വത്താണ്, ഗണപതി മിത്താണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും ഇന്നത്തെ ഒരു തലമുറ എലിഫന്റ് ഗോഡ് എന്ന് ഗണപതിയെ പറയാറുണ്ട്. എന്തുകൊണ്ട് ഗണപതി ഇങ്ങനെയായി, അല്ലെങ്കിൽ ഗണപതിയുടെ രൂപം എങ്ങനെയായി, ഗണപതിന്റെ മന്ത്രം എങ്ങനെ ഉണ്ടായി എന്നൊക്കെ വിശദമായി ചർച്ച ചെയ്യുന്ന, പഠിപ്പിക്കുന്ന ഒരു ഉപനിഷത്താണ് ഗണേശ അഥർവ ശീർഷോപനിഷത്ത്. നിത്യോപാസനയ്ക്ക് വളരെ ഉത്തമമായ ഒരു കൃതിയാണ്. നമ്മൾക്ക് ഉപനിഷത്തിലേക്ക് പ്രവേശിക്കാം. അഥ ഗണേശ അഥർവ ശീർഷോപനിഷത്ത് വ്യാഖ്യാസ്യാമഹ. ഗണേശ അഥർവ ശീർഷം വ്യാഖ്യാനിക്കുന്നു. ഓം നമസ്തേ ഗണപതയേ ത്വമേവ പ്രത്യക്ഷം തത്വമസി ത്വമേവ കേവലം കർത്താസി ത്വമേവ കേവലം ധർത്താസി ത്വമേവ കേവലം ഹർത്താസി ത്വമേവ സർവം ഖലിതം ബ്രഹ്മാസി ത്വം സാക്ഷാത് ആത്മാസി നിത്യം. ഗണപതിയെക്കുറിച്ച് പറയാണ്. നമസ്തേ ഗണപതിയെ, ഗണപതിയെ ഞാൻ നമിക്കുന്നു. ത്വമേവ പ്രത്യക്ഷം തത്വമസി, ഗണപതി തത്വമസിയാണ്, അല്ലെങ്കിൽ തത്വങ്ങൾ, മുപ്പത്തി ആറ് തത്വങ്ങളും ഉണ്ടായത് ഗണപതിയിൽ നിന്നാണ്. ശിവാദി അവനി പര്യന്തം, ശിവൻ തുടങ്ങി അവനി ഭൂമി, ഭൂമി എന്ന് പറയുന്നത് ഇവിടെ പൃഥ്വി തത്വമാണ്. ഏറ്റവും ഉയർന്ന ശിവൻ പരിണമിച്ചാണ്, ശുദ്ധബോധം പരിണമിച്ചാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്. പ്രകർഷേണ പഞ്ചീകരം സംഭവിച്ചാണ് പ്രപഞ്ചം ഉണ്ടായത്. ആ പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങളിൽ അവസാനത്തെ തത്വമാണ് പൃഥ്വി തത്വം. ശിവാദി അവനി പര്യന്തമുള്ള മുഴുവൻ തത്വങ്ങളും ശ്രീ മഹാഗണപതി അങ്ങ് തന്നെയാണ്. ത്വമേവ കേവലം കർത്താസി ത്വമേവ കേവലം ധർത്താസി ത്വമേവ കേവലം ഹർത്താസി. എല്ലാ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചത്, ഒരു പക്ഷേ ഗണപതി പ്രപഞ്ചത്തെ സൃഷ്ടിക്കല്ല ചെയ്തത്, ശുദ്ധബോധം പരിണമിച്ച് പ്രപഞ്ചമായി മാറിയതാണ്. ആ പ്രപഞ്ചമായി മാറിയതും ഗണപതി തന്നെയാണ്. അത് നിലനിൽക്കുന്നതും അങ്ങ് തന്നെയാണ്. ഹരിക്കുന്നതും അത് ലയിക്കുന്നതും അങ്ങിൽ തന്നെയാണ്. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും അങ്ങ് തന്നെയാണ്. ത്വം സർവം ഖലിതം ബ്രഹ്മാസി, സർവത്തിലും വ്യാപിച്ചു നിൽക്കുന്നത്, എല്ലാത്തിലും അന്തര്യാമിയായി വ്യാപിച്ചു നിൽക്കുന്നത് അങ്ങ് തന്നെയാണ്. ത്വം സാക്ഷാത് ആത്മാസി നിത്യം, എല്ലാത്തിനും സാക്ഷിയായി നിൽക്കുന്നത്, എല്ലാത്തിന്റെയും ഉള്ളില് ആത്മാവായി നിൽക്കുന്നത് അങ്ങ് തന്നെയാണ്. ഋതം വച്മി സത്യം വച്മി, ഞാൻ സത്യമാണ് പറയുന്നത്, ഞാൻ നേരായ കാര്യമാണ് ഇവിടെ പറയുന്നത്.
അവത്വം മാം അവവക്താരം അവശ്രോതാരം അവദാതാരം അവധാതാരം. ഇത് പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും അങ്ങ് രക്ഷിക്കട്ടെ. പറയുന്ന ഗുരുവിനെയും കേൾക്കുന്ന ശിഷ്യരെയും നമ്മളെ രണ്ടുപേരെയും ആ മഹാഗണപതി, ആ തത്വം രക്ഷിക്കട്ടെ. അവദാതാരം അവധാതാരം, നൽകുന്നവനെയും സ്വീകരിക്കുന്നവനെയും അങ്ങ് രക്ഷിക്കട്ടെ. അവാനൂചാനമവശിഷ്യം, ഗുരുവിനെയും ശിഷ്യനെയും അങ്ങ് രക്ഷിച്ചാലും. അവ പശ്ചാത്താത് അവ പുരസ്താത് അവോത്തരാത്താത് അവ ദക്ഷിണാത്താത് അവ ചോർധ്വാത്താത് അവാധരാത്താത് സർവതോ മാം പാഹി പാഹി സമന്താത്. എന്റെ പടിഞ്ഞാറ് നിന്നും കിഴക്ക് നിന്നും അങ്ങ് എന്നെ രക്ഷിച്ചാലും, എന്റെ തെക്ക് നിന്നും വടക്ക് നിന്നും അങ്ങ് എന്നെ രക്ഷിച്ചാലും, എന്റെ താഴെ നിന്നും മേലെ നിന്നും അങ്ങ് എന്നെ രക്ഷിച്ചാലും, എപ്പോഴും ഒരു കവചമായി എപ്പോഴും അങ്ങ് എന്നെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങ് എന്നെ എപ്പോഴും രക്ഷിച്ചുകൊണ്ടിരിക്കട്ടെ. ആ സർവതോമാം പാഹി പാഹി സമന്താ, സർവത്തിലും വ്യാപിയായി എല്ലാ സ്ഥലത്തു നിന്നും അങ്ങ് എന്നെ രക്ഷിച്ചാലും. ത്വം വാങ്മയത്വം ചിന്മയ, അങ്ങ് വാങ്മയനാണ്. ത്വം ആനന്ദമയത്വം ചിന്മയ, അങ്ങ് ആനന്ദമയനാണ്, അങ്ങ് ബ്രഹ്മമയനാണ്. ത്വം സച്ചിദാനന്ദാദ്വിതീയോസി, അങ്ങ് സച്ചിദാനന്ദമാണ്. ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി, പ്രത്യക്ഷമായ ബ്രഹ്മമാണ് അങ്ങ്. ബ്രഹ്മം പ്രത്യക്ഷമായതാണ് അങ്ങ്. ത്വം ജ്ഞാനമയോ വിജ്ഞാനമയോസി, ജ്ഞാനവും അങ്ങ് തന്നെയാണ്, വിജ്ഞാനവും അങ്ങ് തന്നെയാണ്. നമ്മൾ പഞ്ച ഇന്ദ്രിയങ്ങൾ കൊണ്ട് പുറത്തിൽ നിന്ന് സ്വീകരിക്കുന്നതാണ് വിജ്ഞാനം, നമ്മളെ ഉള്ളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ് ജ്ഞാനം. ഇത് രണ്ടും അങ്ങ് തന്നെയാണ്. സർവം ജഗതിദം തത്വോജ്ജായത്തെ സർവം ജഗതിദം ത്വത്തത്തിഷ്ഠതേ സർവം ജഗതിദം ത്വയി ലയമേഷ്യത്തെ സർവം ജഗതിദം ത്വയി പ്രത്യേതേ ത്വം ഭൂമിരാപോ അനലോ അനിലോ നഭ ത്വം ചത്വാരി വക്പതാനി. സർവം ജഗതിദം തത്വോ ജായതേ, സർവവും അങ്ങിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. സർവം ജഗതിദം ത്വത്വത്തിഷ്ഠതേ, സർവവും അങ്ങിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. സർവം ജഗതിദം ത്വയി ലയമേഷ്യതേ, എല്ലാം അവസാനം ലയിക്കുന്നതും അങ്ങിൽ തന്നെയാണ്. ഈ പ്രപഞ്ചം ഉണ്ടാവുന്നതിന് മുമ്പും അങ്ങുണ്ട്, പ്രപഞ്ചത്തിന് ശേഷവും അങ്ങുണ്ട്. നാശമില്ലാതെ നിലനിൽക്കുന്നതാണ് അങ്ങ്. സർവം ജഗതിദം ത്വയി പ്രത്യേതേ ത്വം ഭൂമിരാപോ അനിലോ അനിലോ നഭ. ഏ ത്വം ഭൂമി പൃഥിവി, ആപോ ജലം, അനലോ അനിലൻ, വാലെ അഗ്നി വായു, ഒക്കെ അങ്ങ് തന്നെ. പഞ്ചഭൂതങ്ങളും പൃഥിവി ഭൂമിയും ജലതത്വവും വായുതത്വവും അഗ്നിതത്വവും ആകാശതത്വവും അങ്ങ് തന്നെയാണ്. അങ്ങാണ് പ്രകർഷേണ പഞ്ചീകരണം ത്തിലൂടെ പ്രപഞ്ചമായി മാറിയത്. ഇതിൽ ഏറ്റവും അവസാനം നിൽക്കുന്ന ഭൂമി തത്വമായിട്ടാണ് ഗണപതിയെ പറയാറ്. ഗണപതി പൃഥ്വി തത്വത്തില് മൂലാധാരത്തിലാണ് ഗണപതി ഉള്ളത്. ത്വം ചത്വാരി വക്പതാനി, വാക്കുകൾക്ക് എല്ലാ നാല് പദങ്ങൾക്കും വാക്കുകൾക്കും അങ്ങ് അങ്ങ് തന്നെയാണ്. ത്വം ഗുണത്രയാതീതഃ, മൂന്ന് ഗുണങ്ങളും അങ്ങാണ്. ഏതൊക്കെയാണ് മൂന്ന് ഗുണങ്ങൾ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ത്വം അവസ്ഥാത്രയാതീതഃ, അവസ്ഥാത്രയങ്ങൾ ഏതൊക്കെയാണ് അവസ്ഥാത്രയം? ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, ഈ മൂന്ന് അവസ്ഥകളും അങ്ങ് തന്നെയാണ്. ത്വം ദേഹത്രയാതീതഃ, ദേഹത്രയങ്ങൾ ഏതൊക്കെയാണ്? സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം, കാരണശരീരം അങ്ങ് തന്നെയാണ്. കാലത്രയാതീതഃ, മൂന്ന് കാലങ്ങൾ, ഭൂതം, ഭാവി, വർത്തമാനം, മൂന്ന് കാലങ്ങളും അങ്ങ് തന്നെയാണ്. ത്വം മൂലാധാരസ്ഥിതോസി നിത്യം, മൂലാധാര ചക്രത്തില് നിത്യവും സ്ഥിരമായി വസിക്കുന്ന പൃഥ്വി തത്വമാണ്, ബോധസ്വരൂപനാണ് അങ്ങ്. അതുകൊണ്ടാണ് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഗണപതിയെ നമസ്കരിച്ചിട്ടാണ് എല്ലാം ചെയ്യാറ്. ഗണപതി ലംബോദരനാണ്. ലം എന്നുള്ളത് പൃഥ്വി തത്വത്തിന്റെ ബീജാക്ഷരമാണ്. അതുകൊണ്ട് ലംബോദരൻ ആയി. അതേപോലെ തന്നെ പ്രഥമം ഗണനായകം, എല്ലാത്തിലും പ്രഥമം ഗണപതി ആയത് അതുകൊണ്ടാണ്. ത്വം ശക്തിത്രയാത്മക, അങ്ങ് മൂന്ന് ശക്തിയും, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, മൂന്നും അങ്ങ് തന്നെയാണ്. ത്വാം യോഗിനോ ധ്യായന്തി നിത്യം, യോഗികൾ ആരെയാണോ നിത്യവും ഭജിക്കുന്നത് അതും അങ്ങ് തന്നെയാണ്. അങ്ങേ തന്നെയാണ് എല്ലാ യോഗികളും ഭജിക്കുന്നത്. പല രൂപത്തില് ശിവനായിട്ടും വിഷ്ണുവായിട്ടും ദേവിയായിട്ടും ഒക്കെ എല്ലാവരും ഭജിക്കുന്നത് അങ്ങേ തന്നെയാണ്. അങ്ങയുടെ ഏറ്റവും ദൃഢമായ അവസ്ഥയാണ്, പൃഥ്വിയായ അവസ്ഥയാണ്, വ്യക്തമായ അവസ്ഥയാണ് ഗണപതി എന്നുള്ള രൂപം തുടങ്ങി മഹാശിവൻ പരാസംവിത്ത് വരെ, ശുദ്ധബോധം വരെ അങ്ങ് തന്നെയാണ്. ത്വാം ത്വം ബ്രഹ്മ, അങ്ങ് ബ്രഹ്മമാണ്. ത്വം വിഷ്ണു, വിഷ്ണുവും അങ്ങ് തന്നെയാണ്. ത്വം രുദ്ര, രുദ്രനും അങ്ങ് തന്നെയാണ്. ത്വം ഇന്ദ്ര, ഇന്ദ്രനും അങ്ങ് തന്നെയാണ്. ത്വം അഗ്നി, അഗ്നിയും അങ്ങ് തന്നെയാണ്. ത്വം വായു, അങ്ങ് തന്നെയാണ് വായുവും. ത്വം സൂര്യ, അങ്ങ് തന്നെയാണ് സൂര്യനും, അങ്ങ് തന്നെയാണ് ചന്ദ്രനും. ത്വം ചന്ദ്രമാ ത്വം ബ്രഹ്മ ഭൂർഭവസ്വരവും, ഭൂലോകത്തിന്റെയും ഭൂർലോകത്തിന്റെയും സ്വർലോകത്തിന്റെയും അധിപനും അങ്ങ് തന്നെയാണ്. ഗണാദിം പൂർവമുശ്ചാര്യ വർണാദീംസ്തദനന്തരം അനുസ്വാരപരതരം അർദ്ധേന്തുലസിതം താരേണ രുദ്ധം ഏതത്തവ മനുസ്വരൂപം. എങ്ങനെയാണ് ഗണപതിയുടെ മന്ത്രമുണ്ടായത്? എന്താണ് മന്ത്രം എന്നാണ് പറയുന്നത്.
ഗണാദിം പൂർവമുച്ചാര്യ ഗ എന്ന് ആദ്യം ഉച്ചരിക്കുക. വർണ്ണാദിം തദനന്തരം ആ, ഗ ആ ഗ എന്ന് ആദ്യം ഉച്ചരിക്കുക, ആ എന്ന് രണ്ടാമത് ഉച്ചരിക്കുക. അനുസ്വാരപരതരം, ഒരു അനുസ്വാരം മുറുക്കം. അപ്പൊ ഗ ഗ ആ ഉം ഗം ഗം എന്നാണ് അങ്ങയുടെ ബീജാക്ഷരം. അർദ്ധേന്ദുലസിതം താരേണ രുദ്ധം ഏതത്തവ മനുസ്വരൂപം ഗകാരപൂർവരൂപം. അത് വീണ്ടും പറയാണ്, ഗകാരപൂർവരൂപം അകാരോ മധ്യമരൂപം. ഗ എന്നാണ് ആദ്യം, ആ നടുക്ക് അകാരം മധ്യമരൂപം. അനുസ്വാരശ്ചാന്ത്യരൂപം, അവസാനം ഒരു പൂജ്യം അല്ലെങ്കിൽ മുറുക്കമാണ് അം എന്ന് പറയുന്നത്. അപ്പൊ ഗം അനുസ്വാരശ്ചാന്ത്യരൂപം ബിന്ദുരുത്തരൂപം നാദസന്താനം സംഹിതാ സന്തി. ആ പ്രണവം അങ്ങ് തന്നെയാണ്. ആ അല്ലേ, ആദ്യം ശബ്ദത്തിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായത്, അല്ലേ? പ്രണവത്തിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായത്. അപ്പൊ ആ പ്രണവം അങ്ങ് തന്നെയാണ്, നാദരൂപിയാണ് അങ്ങ്. ബിന്ദുരുത്തരൂപം നാദസന്താനം സംഹിതാ സന്തേ. ഇനി ആരാണ് ഇതിന്റെ ഋഷി? സൈഷാ ഗണ സൈഷാ ഗണേശ വിദ്യാ ഗണക ഋഷി. ഗണകനാണ് ഋഷി. നൃജിത് ഗായത്രി ഛന്ദഃ. നൃജിത് ഗായത്രിയാണ് ഛന്ദസ്, അതിന്റെ മീറ്റർ ജപിക്കേണ്ട രീതി. ശ്രീ മഹാഗണപതിർദേവത, മഹാഗണപതിയാണ് ദേവത. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം എന്നുള്ളതാണ് ബീജം, ഗണപതയേ നമഃ എന്നുള്ള മന്ത്രമാണ്, ആ ബീജത്തോടു കൂടിയ മന്ത്രമാണ്. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഗായത്രിയാണ്. ഏക ഒറ്റ കൊമ്പുള്ളവനും വളഞ്ഞ തുമ്പിക്കൈയോട് കൂടിയവനുമായ തന്നോ ദന്തി പ്രചോദയാത്, ആ കയ്യില് ആ കൊമ്പ് പിടിച്ചിരിക്കുന്നവനായ അങ്ങേക്ക് നമസ്കാരം. ഏകദന്തം ചതുർഹസ്തം പാശമങ്കുശധാരിണം രഥം ച വരദം ഹസ്തേർ വിഭ്രാണം മൂഷകധ്വജം. ഗണപതിയുടെ രൂപത്തെക്കുറിച്ച് പറയാണ്. ഇവിടെ രഥം ച വരദം എന്നും അഭയം ച വരദം എന്നും പാഠഭേദമുണ്ട്. ഏകദന്തം ഒറ്റ കൊമ്പുള്ളവനാണ്, ചതുർഹസ്തം നാല് കൈയുള്ളവനാണ്. ഗണപതിക്ക് അറുപത്തിനാലിലധികം ധ്യാനങ്ങളുണ്ട്. പത്ത് കൈയുള്ള ഗണപതി ഉണ്ട്. ഇവിടെ നാല് കൈയുള്ള ഗണപതിയെ കുറിച്ചാണ് പറയുന്നത്. പാശമങ്കുശധാരിണം, ഒരു കയ്യിൽ പാശം, മറ്റൊന്നിൽ അങ്കുശം. അഭയം ച വരദം ഹസ്തേർ, ഒരു കയ്യിൽ അഭയം മറ്റൊന്ന് വരദവുമാണ്. വിഭ്രാണം മൂഷകധ്വജം, എലി മൂഷകധ്വജം, ധ്വജം എന്ന് പറഞ്ഞ കൊടിയാണ്, കൊടി അടയാളമായിട്ടുള്ളവൻ, എലി കൊടി അടയാളമായിട്ടുള്ളവൻ. മൂഷികൻ ഏതാണോ ആ ഭഗവാന്റെ വാഹനം അത് തന്നെയാണ് കൊടിയടയാളമായിട്ടുണ്ടാവാറുള്ളത്. കൊടിയടയാളം നോക്കിയാൽ ആ ദേവൻ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
രക്തം ലംബോദരം ശുർപകർണകം, രക്തം ചുവന്ന വർണ്ണമാണ്, മൂലാധാരം ചുവപ്പാണ് എന്ന് ഓർമ്മിക്കുക. ലംബോദരം, ലം മൂലാധാരത്തിന്റെ ബീജാണ്. ശുർപകർണകം മുറത്തെ പോലെ വലിയ ചെവിയുള്ളതാണ്. രക്തവാസസം ചുവന്ന വർണ്ണമാണ്, ചുവന്ന വസ്ത്രം ധരിച്ചവനാണ്. രക്തഗന്ധാനുലിപ്താംകം രക്തപുഷ്പൈ സുപൂജിതം, ചുവന്ന പുഷ്പങ്ങളെ കൊണ്ട് അർച്ചന ചെയ്യപ്പെടുന്നവനാണ്. എന്തുകൊണ്ടാണ് ചുവപ്പിന് പ്രാധാന്യം വന്നതെന്ന് പറഞ്ഞു ഞാൻ. ഭക്താനുകമ്പിനം ദേവം, ഭജിക്കുന്നവർക്കോട് അപാരമായ കൃപയുള്ളവനാണ്, ഭജിക്കുന്നവർക്ക് എന്തും സാധിച്ചു കൊടുക്കുന്നവനാണ്. ജഗത് കാരണമച്യുതം, ഈ സമസ്ത ജഗത്തിനും കാരണമായിരിക്കുന്ന ച്യുതിയില്ലാത്ത നാശമില്ലാത്ത ചൈതന്യമാണങ്ങ്. ആവിർഭൂതം ച സൃഷ്ട്യാതോ പ്രകൃതേ പുരുഷാത് പരം, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും അങ്ങ് തന്നെയാണ്. പ്രകൃതേ പുരുഷാത് പരം, പ്രകൃതിയും പുരുഷനുമായിരിക്കുന്നതും ആ പ്രകൃതിയും പുരുഷനും ഉപരിയായി നിൽക്കുന്നതും അങ്ങ് തന്നെയാണ്. ഏവം ധ്യായന്തി യോ നിത്യം സ യോഗി യോഗിനാം വരാ, യോഗികൾ നിരന്തരം ആരെയാണോ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് അതും അങ്ങ് തന്നെയാണ്. നമോ വ്രാതവ്രതയേ നമോ ഗണപതയേ, അങ്ങനെയുള്ള അങ്ങയെ ഞാൻ നമിക്കുന്നു. നമോ ഗണപതയെ, അങ്ങയെ നമിക്കുന്നു. നമ പ്രമഥപതയേ, എല്ലാത്തിലും പ്രഥമ ഗണനീയനായിട്ടുള്ള അങ്ങയെ ഞാൻ നമിക്കുന്നു. നമസ്തേസ്തു ലംബോദരായ ഏകദന്തായ വിഘ്നവിനാശിനെ ശിവസുതായ ശ്രീവരദമൂർത്തയേ നമഃ. നമസ്തേ ലംബോദരൻ, അങ്ങനെ ആയിട്ടുള്ള ആ ലംബോദരനെ, ഏകദന്തായ ഒറ്റക്കൊമ്പനായ അങ്ങയെ, സർവ്വവിഘ്നങ്ങളെയും ഇല്ലാതാക്കുന്ന അങ്ങയെ, ശിവസുതനായ ശിവനിൽ നിന്ന് ഉത്ഭൂതമായിട്ടുള്ള മൂലാധാരത്തില് പൃഥ്വീതത്വത്തില് മഹാഗണപതിയും സഹസ്രാര പത്മത്തില് ശിവനും ആയിരിക്കുന്ന രണ്ടും അങ്ങ് തന്നെയാണ്. അങ്ങ് ശിവസുതനാണ്. ആ മൂലാധാരത്തിൽ അങ്ങിരിക്കുന്ന സമയത്ത് അത് ഗണപതിയാണ്. സഹസ്രാര പത്മത്തിൽ അങ്ങിരിക്കുമ്പോൾ അത് ശിവനാണ്. ആ ശിവനും ഗണപതിയും സത്യത്തിൽ അങ്ങ് തന്നെയാണ്. ഏ കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാമേശ്വരി കാമേശ്വരന്മാര് സഹസ്രാരത്തിലിരിക്കുന്ന കാമേശിവ ശക്തിയെ നോക്കി നിൽക്കുന്ന കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര, മൂലാധാരത്തിലിരുന്നുകൊണ്ട് അവിടേക്ക് എത്താൻ വെമ്പുന്ന, അവിടേക്ക് നോക്കി നിൽക്കുന്ന ശക്തി വിശേഷമാണ് അങ്ങ്.
ശ്രീ മഹാവരതമൂർത്തയേ നമഃ, ശ്രീമൻഗണാധിപതയേ നമഃ. അങ്ങനെയായിട്ടുള്ള ആ മഹാഗണപതിയെ ഞാൻ നമിക്കുന്നു. ഇതാണ് ഗണേശ അഥർവ ശീർഷോപനിഷത്ത്. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാ തരത്തിലുള്ള ശാന്തിയും നമുക്കുണ്ടാവട്ടെ എന്നുള്ളതാണ് വളരെ വിശേഷമായ ഗണേശ അഥർവ ശീർഷോപനിഷത്ത്. നിത്യവും ചെല്ലുന്നത് വളരെ ഉത്തമമാണ്. പലപ്പോഴും വളരെ വിശിഷ്ടമായും രഹസ്യമായും പറഞ്ഞു വെച്ച ഒരു സൂക്തമാണ്. ഗണപതി ഹോമ സമയത്ത് ഗണപതി ക്ഷേത്രങ്ങളിൽ ഗണപതിയെ സ്മരിക്കുമ്പോൾ നിത്യവും രാവിലെ ഉപാസിക്കാൻ പറ്റുന്ന ഒരു ശ്ലോകമാണ്. വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഏറ്റവും ശിഷ്യന്മാർക്ക് മാത്രം ഉപദേശിക്കണം, ശിഷ്യരല്ലാത്തവർക്ക് ഉപദേശിക്കരുത് എന്ന് നിഷ്കർ നിഷ്കർഷയുള്ള മന്ത്രമാണ്. കാരണം ഇത് ചൊല്ലുന്ന ഒരാൾക്ക് എന്തും സാധിക്കും. അതുകൊണ്ട് ഏറ്റവും ഗുണമുള്ള, ലോകത്തിന് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഉപദേശിക്കാവൂ എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പലതരത്തിലുള്ള ദുരിതങ്ങളെ കൊണ്ട്, തടസ്സങ്ങളെ കൊണ്ട് പലതരത്തിൽ ജീവിതം ദുരിതമാവുന്ന ഒരു മനുഷ്യന് ആ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും മാറ്റി സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ ഏറ്റവും ഉത്തമമായ ഒരു സ്തുതിയാണ് ഗണേശ അഥർവ ശീർഷോപനിഷത്ത്. വൈകുന്നേരം ചെല്ലുന്ന സമയത്ത് പകല് ചെയ്ത പാപങ്ങളില്ലാതാവും. രാവിലെ ചെല്ലുന്ന ആൾക്ക് രാത്രി ചെയ്ത പാപങ്ങളില്ലാതാവുന്നു. രാവിലെയും രാത്രിയും ചെല്ലുന്നവർക്ക് എല്ലാ പാപങ്ങളും ഇല്ലാതാവുന്നു ഇത് ചൊല്ലുന്ന മാത്രയിൽ. ഹോമത്തില് കറുകപ്പുല്ല് കൊണ്ട് ഹോമിക്കുന്ന ആൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നു. അതുപോലെ മോദകം കൊണ്ടോ അഷ്ടദ്രവ്യം കൊണ്ടോ ഹോമിക്കുന്ന ആൾക്കാർക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നു. നെയ്യ് കൊണ്ട് ഹോമിക്കുന്ന ആൾക്ക് എല്ലാ വിഘ്നങ്ങളും ഇല്ലാതായി സർവ്വ അഭീഷ്ടങ്ങളും നൽകുന്നതാണ് ഗണേശ അഥർവ ശീർഷോപനിഷത്ത്. ഉത്തമങ്ങളിൽ ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്ന അഥർവ ശീർഷോപനിഷത്ത് എല്ലാവരും പഠിച്ച് നിത്യവും ഉപാസിക്കുക. ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നമ്മൾക്കുണ്ടാവട്ടെ. ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി.